തിങ്ങി നിറഞ്ഞ ട്രെയിനുകൾ രാജ്യത്തെ പതിവ് കാഴ്ചയാണ്. അതുപോലെ ടിക്കറ്റ് എടുക്കാതെ ജനറൽ കോച്ചുകളിൽ യാത്ര ചെയ്യുന്നവരും സ്ഥിരം സംഭവമാണ്. റിസർവേഷൻ കോച്ചുകൾ പോലും ടിക്കറ്റ് ഇല്ലാത്ത യാത്രക്കാർ കൈയടക്കിയത് ഈയിടെ വാർത്തയായിരുന്നു. ഇപ്പോഴിതാ പ്രീമിയം ട്രെയിൻ എന്നറിയപ്പെടുന്ന വന്ദേ ഭാരതിലും രക്ഷയില്ലാത്ത അവസ്ഥയാണ്. ടിക്കറ്റ് ഇല്ലാത്ത യാത്രക്കാർ വന്ദേ ഭാരതിൽ നുഴഞ്ഞു കയറി യാത്ര ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ലക്നൌ ജംഗ്ഷനും ഡെറാഡൂണിനും ഇടയിൽ ഓടുന്ന വന്ദേ ഭാരത് എക്സ്പ്രസിൽ നിന്നുള്ളതാണ് ദൃശ്യങ്ങൾ. ഒന്നനങ്ങാൻ പോലും കഴിയാനാകാതെ ആളുകൾ തിക്കി തിരക്കി നിൽക്കുന്നതാണ് വീഡിയോയിലുള്ളത്. റെയിൽവേ യാത്രക്കാരുടെ ഔദ്യോഗിക അക്കൗണ്ടായ റെയിൽവേ സേവ ഇതിനോട് പ്രതികരിച്ചിട്ടുണ്ട്. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യുമെന്നും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിക്കുമെന്നും റെയിൽവേ സേവ വ്യക്തമാക്കി. വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് ഇതിനെതിരെ രംഗത്തെത്തിയത്. നിരവധി ഉപയോക്താക്കൾ പാസഞ്ചർ ട്രെയിനുകളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടപ്പോൾ ചിലർ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും മെട്രോയുടെ ടിക്കറ്റിംഗ് വെരിഫിക്കേഷൻ സംവിധാനം നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടു. ആദ്യം വന്ദേഭാരത് ട്രെയിനിൽ പ്രത്യേക റെയിൽവേ പോലീസിനെ നിയോഗിക്കണം. പിന്നെ എന്തിനാണ് ആയിരങ്ങൾ ടിക്കറ്റിന് ഈടാക്കുന്നത്? കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളുന്ന കൂടുതൽ ട്രെയിനുകൾ വേണം, നെറ്റിസൺസ് അഭിപ്രായപ്പെട്ടു. അശ്വിനി വൈഷ്ണവ് ഈ കെടുകാര്യസ്ഥത മനസ്സിലാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ടിക്കറ്റില്ലാതെ യാത്ര ചെയ്യുന്നത് സാധാരണമായിരിക്കുകയാണ്. ഇപ്പോൾ അത് vande bharat express പോലെയുള്ള പ്രീമിയം ട്രെയിനിൽ എത്തിയിരിക്കുന്നു, മറ്റൊരാൾ കുറിച്ചു. എന്നാൽ ഇത് പഴയ വീഡിയോ ആണെന്നാണ് നോർത്തേൺ റെയിൽവേ പ്രതികരിച്ചത്. ചില കർഷകർ അതിക്രമിച്ച് ട്രെയിനിൽ കയറുകയും പിന്നീട് അവരെ ഇറക്കി വിടുകയും ചെയ്ത സംഭവത്തിന്റെ പഴയ വീഡിയോയാണിത്, റെയിൽവേ അവരുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ കുറിച്ചു. ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടും തനിക്കും കുടുംബത്തിനും സീറ്റ് ലഭിക്കാത്ത അനുഭവം ഒരു യാത്രക്കാരൻ ഈയിടെ പങ്കുവച്ചിരുന്നു. അഹമ്മദാബാദിൽ നിന്ന് ഭുജ് ഷാലിമാർ എക്സ്പ്രസിന്റെ സ്ലീപ്പർ കോച്ചിൽ കയറിയ യാത്രക്കാരനാണ് ദുരനുഭവമുണ്ടായത്. താൻ ബുക്ക് ചെയ്ത സീറ്റിൽ മറ്റൊരാൾ ഇരിക്കുന്നതാണ് കണ്ടത്. കൂടാതെ നിരവധി പേർ ടിക്കറ്റ് പോലും എടുക്കാതെ ആ കോച്ചിൽ യാത്ര ചെയ്യുകയും നിൽക്കാൻ പോലും സ്ഥലമില്ലാത്ത അവസ്ഥയായിരുന്നുവെന്നും യാത്രക്കാരൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിൽ കുറിക്കുന്നു. റെയിൽവേ സ്റ്റേഷനുകളിൽ മെട്രോ പോലുള്ള സംവിധാനം വേണമെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. ചില ഉപയോക്താക്കൾ പ്രീമിയം ടിക്കറ്റ് നിരക്ക് ഈടാക്കുന്ന വന്ദേഭാരത് എക്സ്പ്രസിന് പ്രത്യേക സുരക്ഷാ നടപടികൾ നിർദ്ദേശിച്ചു. സാധുവായ ടിക്കറ്റ് ഇല്ലാത്തവരെ ഇത്തരം ട്രെയിനുകളിൽ പ്രവേശിപ്പിക്കരുതെന്നാണ് പറയുന്നത്. അർച്ചിത് നഗർ എന്ന അക്കൗണ്ടിൽ നിന്ന് വീഡിയോ ലൈവായിട്ട് പങ്കുവച്ചിരിക്കുന്നു. ജൂൺ 9-നാണ് സംഭവം നടന്നതെന്ന് ലക്നൌ ജംഗ്ഷനിലെ ഡിവിഷണൽ റെയിൽവേ മാനേജർ അറിയിച്ചു. റിസർവേഷൻ ടിക്കറ്റ് ഇല്ലാത്ത യാത്രക്കാർ ലക്നൌ സ്റ്റേഷനിൽ കയറിയതായി ഡിവിഷണൽ റെയിൽവേ മാനേജർ അറിയിച്ചിട്ടുണ്ട്. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ സഹായത്തോടെ ഈ യാത്രക്കാരെ നീക്കം ചെയ്തു. indian railway ആരംഭിച്ച സെമി ഹൈസ്പീഡ് ട്രെയിനാണ് vande bharat express. ഇതൊരു പ്രീമിയം സേവനമായി കണക്കാക്കപ്പെടുന്നു. അതിനനുസരിച്ച് തന്നെയാണ് ടിക്കറ്റ് നിരക്കുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇത്തരം ട്രെയിനുകളിൽ പോലും ഇത്തരം തിരക്കുണ്ടാവുന്നത് വലിയ പ്രശ്നമാണ് ഉണ്ടാക്കുന്നത്. News desk, Keralakaumudi.